പുരുഷോത്തമൻ ഇപ്പോൾ ഉള്ളത് പത്തനംതിട്ടയിലാണ്. പ്രവീൺ, എങ്ങനെയാണ് achankovil ആറൊക്കെ കവിഞ്ഞൊഴുകുകയാണോ? മൊത്തത്തിൽ പത്തനംതിട്ടയിലെ അവസ്ഥ എന്താ?
Good morning Arun. പത്തനംതിട്ടയിൽ ഇപ്പോൾ മഴ ശക്തിപ്പെടുന്നുണ്ട്. ഇന്നലെ രാത്രി അല്പം മഴയുടെ ശക്തി കുറവായിരുന്നു. പക്ഷേ രാവിലെ ഒരു 6 മണിക്ക് ശേഷം മഴയുടെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. pathanamthitta ജില്ലയിൽ കൂടെ ഒഴുകുന്ന നദികളിലെ ജലനിരപ്പെല്ലാം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് അച്ചൻകോവിലാറാണ്. സമാന രീതിയിൽ തന്നെ പമ്പാ നദിയിലും കക്കാട്ടാറിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരപ്രകാരം മണിമലയാറ്റിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ അച്ചൻകോവിലാറിന്റെ ദൃശ്യം നമുക്ക് കാണാം. വെള്ളം കലങ്ങിയാണ് പോകുന്നത്. വലിയ ഒഴുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ ശക്തമായിട്ടുള്ള കാറ്റിൽ രാത്രി pathanamthitta Konni കൊന്നപ്പാറയിലൊരു വീട് തകർന്നിട്ടുണ്ട്. കൊന്നപ്പാറ സ്വദേശി പുഷ്പകുമാറിന്റെ വീടാണ് തകർന്നത്. അവിടെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുമുണ്ടായിരുന്നു. പക്ഷേ അവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അതുപോലെ അപ്പർ കുട്ടനാട് മേഖല, തിരുവല്ല മേഖലയിലൊക്കെ ശക്തമായിട്ടുള്ള മഴ തന്നെയാണ്. അവിടെ മണിമലയാർ കരകവിഞ്ഞ് ഒഴുകുന്നുണ്ട്. തിരുവല്ല നഗരസഭയിൽ ഉൾപ്പെടുന്ന തിരുമൂലപുരം, അവിടെ മംഗലശ്ശേരി, ആറ്റുമാലി, പുളിക്കത്രമാലി ഈ പ്രദേശങ്ങളിലെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് ഈ പ്രദേശങ്ങളിൽ വെള്ളം ഇരച്ചെത്തിയത്. തുടർന്നിപ്പോൾ പ്രദേശവാസികളെ അവിടെ Thirumoolapuram saint Thomas higher secondary സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊന്ന്, മൂഴിയാർ ഡാമിന്റെ ഷട്ടർ കഴിഞ്ഞ ദിവസം 20 സെന്റിമീറ്റർ ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന അറിയിപ്പ് പ്രകാരം ആ ഷട്ടർ 20 സെന്റിമീറ്റർ എന്നുള്ളത് ഇപ്പോൾ 10 സെന്റിമീറ്ററായി കുറച്ചിട്ടുണ്ട്. എങ്കിലും ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇന്ന് pathanamthitta ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധിയാണ്. ജാഗ്രത തുടരണമെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ അറിയിപ്പ് വരുന്നു. കാറ്റിനെയാണ് ഇപ്പോൾ മലയോര മേഖലയിലെ ആളുകൾ ഭയക്കുന്നത്. ഇന്നലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം തന്നെ പലയിടങ്ങളിലായി മരം ഒടിഞ്ഞു വീണ് പലയിടങ്ങളിലും വാഹനങ്ങൾക്കൊക്കെ കേടുപാട് പറ്റി. pathanamthitta ഇന്നലെ കുമ്പഴ ഭാഗത്തൊക്കെ ഒരു മാരുതി ഒമിനി വാനിന്റെ മുകളിലേക്ക് മരം വീണിരുന്നു. ഡ്രൈവർ അതിനുള്ളിൽ കുടുങ്ങിപ്പോയൊരവസ്ഥയുണ്ടായിരുന്നു. വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ വീങ്ങുന്നു. അങ്ങനെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് ഇപ്പോൾ മലയോര മേഖലയിൽ പത്തനംതിട്ടയിൽ ഈ മഴ മൂലം സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുന്നു. നദികളിൽ ഇപ്പോൾ ഈ കാണുന്നത് പോലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പമ്പാ നദിയിൽ റാന്നി ഒപ്പം തന്നെ കോഴഞ്ചേരി ഭാഗങ്ങളിലൊക്കെ ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ട്. പക്ഷേ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല.
ശരി,
തുടർച്ചയായി ഒരു 6-7 മണിക്കൂറൊക്കെ ശക്തമായിട്ടുള്ള മഴ പെയ്തെങ്കിൽ മാത്രമേ പമ്പാ നദിയിൽ ഉൾപ്പെടെ അപകടകരമായിട്ടുള്ള രീതിയിലൊക്കെ ജലനിരപ്പ് ഉയരും. ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമില്ല. എങ്കിൽ പോലും മഴയുടെ ശക്തി അല്പം ഈ നിമിഷത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്.
യെസ്, ഓക്കെ. പ്രവീണാണ് പത്തനംതിട്ടയിൽ നിന്ന്. പത്തനംതിട്ടയിലും കനത്ത മഴയാണ്, കോഴിക്കോട്ടും കനത്ത മഴയാണ്, പത്തനംതിട്ടയിലും കനത്ത മഴയാണ്, ഇടുക്കിയിലും കനത്ത മഴയാണ്, കൊച്ചിയിലും കനത്ത മഴയാണ്, തൃശ്ശൂരിലും കനത്ത മഴയാണ്. അങ്ങനെ സംസ്ഥാനത്തുടനീളം തീവ്രമഴയോ അതിതീവ്ര മഴയുടെയോ വിവരങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപകടകരമായ സാഹചര്യം എങ്ങുമില്ല, എങ്കിലും ജാഗ്രത വേണം. പുഴയുടെ തീരങ്ങളിൽ പോയിരിക്കരുത്, ചൂണ്ടയിടാൻ പോകുന്ന സമയത്ത് അങ്ങനെ പോകരുത് എന്ന് തന്നെയാണ് നമ്മൾ പറയുക. ഒരു കാരണവശാലും പുഴ എങ്ങനെയാണ് കലങ്ങി മറിഞ്ഞു പോകുന്നതെന്നറിയില്ല. മലവെള്ളം എപ്പോൾ വേണമെങ്കിലും വരാവുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ പ്രേക്ഷകർ കരുതിയിരിക്കുക.